നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. ഇത് നമ്മുടെ കണ്ണൻ ചേട്ടട്ടാ, കണ്ണൻ ചേട്ടനാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ വണ്ടി എടുക്കണണ്ട, ഈ വണ്ടിയിലാണ് ഞങ്ങളിപ്പോൾ ഈ ട്രിപ്പ് ആസാമിലേക്ക് പോകണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മുടെ ആദ്യത്തെ എൻ്റെ ആദ്യത്തെ ആസാം ട്രിപ്പും നമ്മുടെ ചേട്ടൻ്റെ ആദ്യ ചേട്ടൻ്റെ ആദ്യത്തെ ട്രിപ്പ്, ജീവിതത്തിലെ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ.
എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ട്രിപ്പ്, ജീവിതത്തിലെ ആദ്യത്തെ ട്രിപ്പ്.
ആളുടെ ജീവിതത്തിലെ ആദ്യത്തെ ട്രിപ്പാണ്. ചേട്ടാ അവിടെ വരെ പോയിട്ടുണ്ട്?
ഞാൻ കൊൽക്കത്ത.
കൽക്കട്ട വരെ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള തന്നെ ഒരു ചേട്ടൻ്റെ വണ്ടിയാണ്. നമ്മൾ ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ ആളിടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, വണ്ടിയിൽ കയറി വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പോകാറില്ല. ഞാൻ അറിയാലോ, ഞാൻ എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ നിൽക്കേണ്ട കാര്യത്തിൽ കുറച്ചൊരു ആ ഒരു മാസത്തേക്ക് എനിക്ക് ഗ്യാപ്പുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇപ്പോൾ ഈ ലോങ് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് പോയി വന്നിട്ട് കഴിഞ്ഞ മാസം ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയിട്ട് ആ ലോഡ് പോയി ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കിനി ഒരു മാസത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ കാരണം നമ്മൾ ട്രിപ്പ് പോകണേ. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ വിശേഷങ്ങളും വണ്ടിയുടെ കാര്യങ്ങളും കാണാം കേട്ടോ. ഇതാണ് വണ്ടി, ഐഷർ മുപ്പത് പതിനഞ്ചാണ്. കുഴപ്പമില്ല കേട്ടോ വണ്ടി. ഇല്ല ഏട്ടാ വണ്ടി കുഴപ്പമില്ല.
ഏ
ആൾ തന്നെ ഇത് സ്ഥിരം എടുക്കാറ് കേട്ടോ. ഇവർ ചെടിയുടെ ഓട്ടോ ഓടണ വണ്ടി അത്. നമ്മുടെ മണ്ണൂത്തിലുള്ളൊരു വണ്ടിയാണത്. ചെടിയുടെ ഓട്ടമാണ് അധികം ഓടണേ. ഞാൻ ആദ്യമായിട്ടാണ് ഐഷറിൽ പോണേ. കാരണം ഐഷർ പതിനൊന്ന് പത്ത് വരെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. പതിനൊന്ന് പത്ത് പിന്നെ ഇരുപത് പതിനാറൊക്കെ ഓടിച്ചിട്ടുണ്ട്. ഇതുണ്ട് വണ്ടി. ഞാൻ ഇരുപത് പതിനാറ് ഐഷറിൻ്റെ ഇരുപത് പതിനാറ് ഞാൻ ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഞാൻ ഡ്രൈവറായി വണ്ടി കയറണ വണ്ടി ഓടിക്കാൻ പഠിച്ചത് മറ്റേ ഐഷറിൻ്റെ ടോറസാണ്. പക്ഷേ പഠിച്ചതല്ല, ഞാൻ ക്ലീൻ പണി എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട് K L zero eight A എട്ടായിരത്തി മൂന്ന് എന്ന് പറഞ്ഞൊരു വണ്ടി. അത് ഐഷറിൻ്റെ മറ്റേ പഴയ ഗാലക്സി.
ആ ആ
ഞാൻ ഇങ്ങനത്തെ ഈ വണ്ടിയിൽ ഞാൻ ആദ്യമായിട്ടാണ് പോണേ. കുഴപ്പമില്ല കേട്ടോ. നല്ല വേറെ കാര്യം, ഇത് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൽ കേട്ടോ.
സ്പീഡ്.
ആൾ ഇന്നലെ രാത്രി വണ്ടി കൊണ്ടുവന്നപ്പോഴേ ബസ്സൊക്കെ മാറി നിൽക്കും. അത് നൈറ്റ് വീഡിയോസ് ഞാൻ എടുത്ത് കാണിച്ചു കേട്ടാ. ചാതിലുക്കള് വണ്ടി കംപ്ലീറ്റ് പണിത് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വണ്ടി. ലൈറ്റൊക്കെ മുകളിലത്തെ ലൈറ്റൊക്കെ ഇട്ട് താഴത്തെ ഇട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ടൂറിസ്റ്റ് ബസ്സൊക്കെ മാറി നിൽക്കും. ആ ചാതി സാധനമാണ്, കുഴപ്പമില്ല. പിന്നെ ഇത് ചേട്ടൻ തുറന്ന് തുറന്നാട്ടെ ഇപ്പുറം. ഇതുണ്ട വണ്ടിയുടെ അകൊക്കെ കുഴപ്പമില്ല, നല്ല സെറ്റപ്പാ. അപ്പം നമുക്കിനി വണ്ടി ബാക്കിയുള്ള യാത്രാ വീഡിയോകളൊക്കെ നമുക്കിനി തുടർന്ന് കാണാം. എന്തായാലും ഒരു മൂന്നാല് കുറച്ച് ദിവസത്തെ വീഡിയോ ഉണ്ടാവും.
ഉള്ളിൽ കയറി ഞാൻ വ്യൂ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാണ് വണ്ടിയുടെ ആകവശം കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഉൾവശമാണത്.
ഇത്തിരി കച്ചറയായിട്ടൊക്കെ എടുക്കണം ക്ലീൻ.
അല്ല ഇതിപ്പോൾ കുറച്ച് കത്രയുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ ഈ വണ്ടി അങ്ങനെ അധികം ഓടിയിട്ടുള്ള വണ്ടിയല്ല കേട്ടത്. കാരണം ഇവർക്ക് തന്നെ നേഴ്സറി ഉള്ള കാരണം നേഴ്സറിയുടെ ഓട്ടങ്ങൾ അധികം ആന്ധ്രയാണ് ഈ വണ്ടി ഓടിയേക്കണേ. സംഭവം വണ്ടി ഒന്നര വർഷമായി നമ്മുടെ ആദ്യമൊക്കെ എടുത്ത പോലത്തെ ആ സമയത്ത് തന്നെ എടുത്ത വണ്ടിയാണിത്. പക്ഷേ വണ്ടി അത്ര അധികം ഓടിയിട്ടില്ല.
ഇതൊക്കെയാണ് പരിപാടികൾ. ഇതുണ്ടോ ഏഴ് ഗിയർ വണ്ടി കേട്ടോ. ഞാൻ ഇതുവരെ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഏഴ് ഗിയർ വണ്ടി ഓടിക്കുന്നത്. അല്ല, ഏഴ് ഗിയർ വണ്ടി ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല.
ഏ മറ്റേ ടോറസ്
പല പതിനാല് വീല് കഴിഞ്ഞിട്ട് പോയ വണ്ടി
അത് പതിനൊന്ന് പത്ത് പ്ലസ് അല്ല?
പത്ത് പത്ത് പ്ലസ് കഴിഞ്ഞിട്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ സിംഗിൾ ചെറുവണ്ടിയിൽ ആദ്യമായിട്ട് ഏഴ് ഗിയർ ഓടിക്കണേ, ചെറുവണ്ടിയിൽ ആദ്യമായിട്ട് ഏഴ് ഗിയർ ഓടിക്കണേ.
ആ ആ ചെറുവണ്ടിയിൽ സിംഗിൾ ഷിഫ്റ്റ് അല്ലേ?
ആ പക്ഷെ മറ്റേത് പതിനാല് വീല് പോയപ്പോൾ ആറും രണ്ടും എട്ടും ആ പത്തേ പ്ലസ് ആണ്, പത്തേ പ്ലസ് പത്തേ പ്ലസ് ആണ് അതിൻ്റെത്.
പതിനൊന്ന് പത്ത് പത്ത് പ്ലസ്
പത്തല്ല കേട്ടോ, ആറ് ആ അതെ പത്തേ പ്ലസ് കറക്റ്റ്, പത്തേ പ്ലസ് ആണ്, പത്തേ പ്ലസ് ആണ്.
പത്ത് പ്ലസ് വരും.
അപ്പോൾ ഞങ്ങളിന്ന് രാത്രി ഇവിടുന്ന് രാത്രി ലോഡ് കയറുന്ന പാർട്ടി വരണം. അപ്പോൾ പാർട്ടി വരാൻ വേണ്ടി പാർട്ടി വരാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യണതാണ്. അപ്പോൾ പാർട്ടി ഒരു ഉച്ച കഴിയും ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇന്നലെ രാത്രി ആൾ വന്ന് ഞങ്ങളിന്ന് പുലർച്ചെ പോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പാർട്ടിക്ക് എന്തോ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്, ആരോ കാണാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. ഇതിന് ഇത് നമ്മുടെ ഡയറക്റ്റ് ലോഡാണ്, എൻ്റെ സ്വന്തം ലോഡാണ്, അല്ലാണ്ട് ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കാരണം വണ്ടിയുടെ വാടകയൊന്നും ഞങ്ങൾ പറയൂല, വാടകയൊന്നും പറയാൻ പറ്റും, നമ്മുടെ സ്വന്തം ലോഡാണ്.
ഇനി അങ്ങനത്തെ ഒരു അനുഭവം വേണ്ട.
ആ അതുപോലെ ലോഡ് കയറ്റണ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഞാൻ തരില്ല, പറയില്ല കേട്ടോ. കാരണം വേറെ ഒന്നല്ല, റബ്ബർ തൈയാണ് ലോഡ് കയറ്റണേ. അതിൻ്റെ ആൾക്കാരൊന്നും കാരണം ഞാൻ പറയില്ലേ, കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ ആ ഭോപ്പാലിൽ ലോഡ് പോയിട്ട് കയറ്റാൻ പോയപ്പോൾ ഞാൻ കമ്പനിയുടെ ഇത് കണ്ടിട്ട് അത് കൊടുത്തു. അതേപോലെ തന്നെ ഇവിടെ തൃശ്ശൂർ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ലോഡ് കയറ്റി, ഇതൊക്കെ ഞാൻ കമ്പനികളുടെ ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ നോക്കുമ്പം ഞാൻ പോകണമെങ്കിൽ വാടക കൊടുത്തിട്ട് വേറെ വണ്ടിക്കാരെ പോണപ്പോൾ അത് നോക്കുക. അത് കാരണം ഇപ്പം എൻ്റെ രണ്ട് മൂന്ന് ലോഡുകൾ പോയി എൻ്റെ. അപ്പോൾ അത് കാരണം ലോഡ് കയറ്റണ സ്ഥലത്തെ ഡീറ്റെയിലൊന്നും ഇടില്ല. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടർന്നുള്ള യാത്ര. അപ്പോൾ രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ ചേട്ടനും കൂടെ ഉള്ളത് കാരണേ ഞങ്ങൾ രണ്ടുപേരെ പോണേ. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആള് ഇനി വീഡിയോ എടുക്കാനൊക്കെ ആളെ പഠിപ്പിക്കണതാണ് ഞാൻ,
എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല സത്യം.
വീഡിയോ എടുക്കാനൊക്കെ ആളെ പഠിപ്പിക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ അപ്പം ഒന്നുകൂടെ അടിപൊളി ഗുമ്മായിട്ട് രണ്ട് ക്യാബിനും വണ്ടി ഓടിക്കുമ്പോൾ ക്യാബിനും ആ കോമ്പറോ എല്ലാം നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. എല്ലായിടത്തും നമുക്ക് യാത്ര അടിപൊളിയാക്കാം. അപ്പോൾ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വണ്ടിയിലെ പുതിയ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് രാത്രി ഇവിടുന്ന് വണ്ടി എടുത്ത് പോകും, എന്നിട്ട് നാളെ പോയിട്ട് അവിടെ നിന്ന് ലോഡ് കയറ്റിയിട്ട് പോകും. അപ്പോൾ നമുക്കിനി യാത്രാ വിശേഷങ്ങൾ കാണാം കേട്ടോ.